പാലക്കാട് ഓങ്ങല്ലൂരിൽ വൻ കാട്ടുപന്നിവേട്ട. ഉപദ്രവകാരികളായ 87 കാട്ടുപന്നികളെയാണ് 18 മണിക്കൂർ നീണ്ട ദൗത്യത്തിൽ വെടിവെച്ചു കൊന്നത്. ഈ വർഷം ജില്ലയിൽ നടന്ന ഏറ്റവും വലിയ പന്നിവേട്ടയാണിത്. പാലക്കാട് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ കാലങ്ങളായി കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. നെൽകൃഷി ഉൾപ്പെടെയുള്ള കൃഷികൾ വലിയ തോതിലാണ് പന്നികൾ നശിപ്പിക്കുന്നത്. കർഷകരുടെ നിരന്തര പരാതിയും ഉയർന്നിരുന്നു. പന്നികൾ റോഡിറങ്ങി വാഹനാപകടങ്ങളും പതിവാണ്. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇടപെടലിലാണ് പന്നികളെ വെടിവെച്ച് കൊല്ലാൻ ആവശ്യമായ സംവിധാനം ഒരുക്കിയത്. ലൈസൻസ് തോക്കുള്ള ഷാർപ്പ് ഷൂട്ടർമാരുടെ നേതൃത്വത്തിലാണ് 18 മണിക്കൂർ നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിൽ കാട്ടുപന്നികളെ കൊന്നത്. 87 കാട്ടുപന്നികളെയാണ് വെടിവെച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി മുതൽ നടത്തിയ ഓപ്പറേഷന്റെ ഭാഗമായി 87ഓളം കാട്ടുപന്നികളെ ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഒരു 9ഓളം ഷൂട്ടേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നേതൃത്വത്തിൽ വെടിവെച്ച് കൊല്ലാൻ സാധിച്ചു. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് 91ഓളം പന്നികളെ ഒറ്റപ്പാലം, ചളവറ, ഈ ഓങ്ങല്ലൂർ പ്രദേശങ്ങളിൽ നിന്നായി വെടിവെച്ച് കൊല്ലാൻ സാധിച്ചിരുന്നു. അതിനുശേഷം നടത്തിയൊരു Kerala ത്തിലെ ഏറ്റവും വലിയ മാസ് കള്ളിംഗ് ആണ് ഇത്. പിന്നെ പഞ്ചായത്തിന്റെ കർഷക സംഘത്തിന്റെയും പഞ്ചായത്തിന്റെയും എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
malappuram, പാലക്കാട് ജില്ലയിലെ അംഗീകാരമുള്ള 9 ഷൂട്ടർമാരും 20ഓളം സഹായികളും 6 വേട്ടനായ്ക്കളും ചേർന്നായിരുന്നു ദൗത്യം നടത്തിയത്. ഒറ്റപ്പാലം ഫോറസ്റ്റ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ നടപടികൾ ഏകോപിപ്പിച്ചു. കർഷകരുടെ പൂർണ്ണ സഹകരണവും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അധികൃതർക്ക് ലഭ്യമാണ്. കൊന്ന പന്നികളെ സംസ്കരിക്കുകയും ചെയ്തു. അലി നെല്ലേങ്കര, ദേവകുമാർ വരിക്കത്ത്, ചന്ദ്രൻ വരിക്കത്ത്, VJ Thomas, Muhammad Ali Mathengattil, Manoj Manalaya, KP Shan, Velayudhan Varikkath, Ismail Thazhekkad എന്നീ ഷൂട്ടർമാരാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. E channel, Ongallur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.